Hello guys, welcome back. അപ്പം ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നതെന്താ വെച്ചാലേ, ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്. കാണുമ്പോൾ ഒരു പച്ചപ്പ് കേൾക്കും, പക്ഷേ അതിൻ്റെ ഇടയിൽ മല പോലെ ചെറുതായിട്ട് ഇറങ്ങാനും കയറാനൊക്കെ റൈഡിങ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ സൈക്കിളും കാര്യങ്ങളൊക്കെ സെറ്റാണ്, ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പം നിങ്ങളെല്ലാ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പം നേരെ വീഡിയോക്ക് പോലെ. അപ്പം ഇന്നത്തെ പ്ലാൻ എന്താ നിങ്ങളോട് പറഞ്ഞില്ല. എന്താ വെച്ചാൽ ഇതാ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സൈക്കിൾ പോയി സൈക്കിൾ മല പോലെ ഹില്ലിറക്കൂലേ, ഈ M T B M T B M T B നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ്. മൗണ്ടെയിൻ ബൈക്കിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ ഒന്ന് പോയോക്കാം, പോവാ വാ, സൈക്കിൾ എടുത്തോ. അപ്പം ജേണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്, വാ. കണ്ണാടൊക്കെ സെറ്റാക്കി പോലെ. അടിക്ക് ഗൈസ് മല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ എം ടി ബി ആണ് പുറപ്പെട്ടോ എനിക്ക് ഓർമ്മയുള്ളൂ. കാരണം ഇടയിലെ വയ്യ വിചാരിച്ച് ഞാൻ വിചാരിച്ച് ഇറക്കും മലയൊക്കെ ഉണ്ടാവുന്നത്.
ഇവിടെ ഇങ്ങനെയൊക്കെ റോഡുണ്ട്.
പോയപ്പോഴല്ലേ മനസ്സിലായത് ഇത് ഏതോ ഉൾപ്രദേശമാണ്, എനിക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. ഏതായാലും പോയി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയാണ്. കാരണം നമ്മൾ ആദ്യമായിട്ട് സ്റ്റണ്ടിങ് ഒക്കെ വിട്ടായിട്ട് എം ടി ബിയിലേക്ക് വരുന്നത്. സ്റ്റണ്ടിങ് വിട്ടിയില്ല. അപ്പം എം ടി ബി ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വഴി നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ നമ്മൾ കണ്ടുപിടിക്കും. ഏതായാലും ഇപ്പോൾ നമ്മൾ പോയോക്കാം. പിന്നെ ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ കണ്ടുപിടിക്കാൻ നോക്കട്ടോ. നല്ല നല്ല ട്രാക്ക് ഏതെങ്കിലും ഇട്ട് നോക്കാം മലയുടെ ഇടയിലൊക്കെ. നമ്മളിങ്ങനെ പോയോണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് പിടിച്ചത്. കാരണം എന്താ വെച്ചാൽ അടിക്കൊരു കുത്തനെ ഇറക്കാട്ടോ. നമ്മളെ സ്കൂട്ടി ഇറക്കിയാൽ പോലും കയറില്ല. സൈക്കിൾ പിന്നെ ഉന്തെങ്കിലും കയറ്റാന്ന് വിചാരിക്കുക. സ്കൂട്ടി ഉന്തി കയറ്റിയ റിസ്ക് അല്ലേ, അങ്ങോട്ട് പോകണ്ട വിചാരിച്ചു. അതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് വിടുക കേട്ടോ. തിരിച്ച് വേറെ സ്ഥലമുണ്ട്, അവിടേക്ക് പോകാമെന്ന് വിചാരിച്ച്.
ഇതാ നമ്മൾ രക്ഷ.
പോലെ പൈ ഓൻ ബൈക്കുമേലാ, നമ്മൾ സൈക്കിൾ മേലോ. ഓ ഗൈസ് കൊയങ്ങി. ഓ ഞാൻ എൻ്റെ ബാക്ക് ഇത് വെച്ച് കേട്ടാ ജി വീഡിയോ വാങ്ങിട്ടോ. ആദ്യമായിട്ട് അങ്ങനത്തെ റൈഡൊക്കെ വരുന്നത് നമ്മൾ സ്റ്റണ്ടിക്ക് മാത്രമാണല്ലോ. ഓ
ഓണെന്നല്ലേ വീഡിയോ?
ഓ വീഡിയോ കാണാം. ജി വിട്ടോ ജി വിട്ടോ, ഓടിച്ച് കയറ്റി നേരല്ലേ? നേരെ നേരെ നേരെ. ഞാൻ ചിങ്ങട്ടാണ്. പോയിക്കോ.
സത്യം പറയുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച് പോയ ട്രാക്കൊന്നും നമുക്ക് കിട്ടില്ല. നമ്മൾ ട്രാക്ക് എന്ന് വെച്ചാൽ വലിയ വലിയ ട്രാക്ക് ഏതായാലും ഇവിടെ ഉണ്ടാവില്ല. അതേപോലെ ഒരു മലപ്രദേശമാണ് ഇപ്പം നമ്മൾ വന്നത്. അപ്പം അതിൻ്റെ അടിക്ക് ഇതിക്കൊക്കെ ചെറിയ ഈ ചെറിയ ചെറിയ കുറ്റി വഴികൾ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ അത്രക്കൊന്നും ഇല്ല ഇനി ഇവിടെ. അങ്ങനെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് എത്തിയാണ്. അത് ഒരു ഓഫ് റോഡിങ് അല്ലെങ്കിലും ഒരു അടിപൊളി ഒരു സ്ഥലമാണ്. നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. കാരണം നമ്മൾ
ഈ എം ടി ബി എന്നുള്ള ചില്ലറ പണിയൊന്നുമില്ല. സ്റ്റണ്ടിങ് സ്റ്റണ്ടിങ്ങും ചില്ലറ പണിയില്ല. പക്ഷെ ഇതെന്താ അറിയില്ല, നല്ല കിതപ്പുണ്ട്. ക്യാമറ ഷേക്കിംഗ് ഉണ്ട്, ക്ഷമിക്കുക, മൈക്കില്ല. ഓ
നിങ്ങളെന്നേ ക്ലാരിറ്റി ഒന്ന് കൂട്ടാട്ടെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, എന്ത് വ്യൂ ആ നോക്കി, ഒരു അടിപൊളി വ്യൂ ആട്ടോ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണേ.
ഏ കേട്ടോ, കുറച്ച് വിട്ടായേ, ഫുള്ളിട്ട കയറില്ലേ പണി.
വീണ്ടും നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്. പക്ഷേ അടിക്കറ്റം പോയാൽ ഇങ്ങോട്ട് വരാൻ കാറ്റുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്ര പോകണുള്ളൂ. അതേപോലെ നമുക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം എം ടി ബി ചെയ്യാനുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടില്ല. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ഉറപ്പായിട്ട് നമ്മൾ കണ്ടെത്തും.
ആണ് ഗായ്സ് ഈ ഒരു പരിപാടി നടക്കൂല കേട്ടോ, കൊയങ്ങി. പിന്നെ എന്താ വെച്ചാൽ ആ ക്യാമറ വെക്കണ സാധനം എന്തോ ഇളക്കുണ്ടാകുക, എന്തോ വീഡിയോ ഒന്നും ക്ലിയർ ആയിണ്ടാവില്ല, അങ്ങ് കണ്ടാൽ മനസ്സിലാവും. അവസാനം ഗായ്സ് കൊയങ്ങി, മൈക്കില്ലാത്തതുകൊണ്ട് സൗണ്ട് എങ്ങനെയാ അറിയില്ല, എന്തായാലും കേൾക്കുണ്ടോ അറിയില്ല, നല്ല കാറ്റാട്ടോ. അപ്പം നിങ്ങൾ അടുത്ത വീഡിയോ കാണാല്ലേ? അപ്പൊ അടുത്തൊരു അടിപൊളി M T B M T B video ആയിട്ട് വരും. അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ എം ടി ബി എന്താ വെച്ചാൽ നമ്മൾ സ്ഥലം കാര്യങ്ങളൊന്നും മനസ്സിലായി. അടുത്ത പ്രാവശ്യം ഒരു അടിപൊളി സ്ഥലത്ത് തന്നെ നമ്മൾ പോവാ, റൈഡ് ചെയ്യും. പിന്നെ നമ്മളെ ഈ ഫോൺ വീഡിയോ എടുക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് കംപ്ലൈൻ്റ് ആണ്. പിന്നെ വേറെ സാധനം ഉണ്ട് വീഡിയോ എടുക്കണേ, അത് അതെന്തോ പ്രശ്നമുണ്ട്, ഷെയ്ക്കാണ്. നിങ്ങൾക്ക് ആ ഈ ആപ്പെട്ട ഈ വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവും, ഭയങ്കര ഷെയ്ക്കാണ്. ബട്ട് നെക്സ്റ്റ് വീഡിയോ കാണാം. Bye, sign out. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.